മൂന്നാം മോദി സർക്കാരും കേരളത്തോട് പ്രതികാര നടപടികൾ തുടരുന്നുണ്ടെങ്കിലും കേരളത്തിന് തങ്ങളുടെ ആവശ്യങ്ങളും പ്രതിഷേധവും സമയാസമയം രേഖപ്പെടുത്താനാകാതെ അങ്ങനങ്ങ് മുന്നോട്ട് പോകാനും പറ്റില്ല. അതാണ് ഫെഡറൽ ഭരണക്രമം. അതുകൊണ്ട് തന്നെ മംഗൽഫിലുണ്ടായ തീപിടുത്ത ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന് കുവൈറ്റ് യാത്രയ്ക്കുള്ള പൊളിറ്റിക്കൽ ക്ലിയറൻസ് നിഷേധിച്ച ആ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി pinarayi vijayan ഒരു നീണ്ട കത്തയച്ചത്. കേരളത്തിന്റെ പ്രതിനിധിയായിട്ടാണ് വീണ ജോർജിനെ കുവൈറ്റിലേക്ക് അയക്കാൻ സംസ്ഥാനം തീരുമാനിച്ചത്. എന്തിന് വീണ ജോർജ് പോകണമെന്നൊക്കെ കാര്യമറിയാതെ ചില സോഷ്യൽ മീഡിയ ജീവികൾ കിടന്ന് ചിലച്ചെങ്കിലും കാര്യമതല്ല. കേരള ജനതയുടെ സർക്കാരിന്റെ പ്രതിനിധിയായിട്ടാണ് വീണയെ അയക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അതിലാണ് കേന്ദ്രം തടസ്സം നിന്നതും. അതിലാണ് മുഖ്യമന്ത്രി തന്റെ പ്രതിഷേധം കേന്ദ്രത്തെ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കാര്യമായ ഫലമൊന്നും ഉണ്ടായില്ലെങ്കിലും അതൊരു രേഖയായി തന്നെ അവിടെ കിടക്കട്ടെ. കുവൈറ്റിലെ മംഗൽഫിൽ ജൂൺ 12-നുണ്ടായ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവരിൽ പകുതിയും കേരളീയവർ ആയിരുന്നെന്നും അതിനാലാണ് ദുരന്തത്തിന്റെ വ്യാപ്തിയും ഗൗരവവും കണക്കിലെടുത്ത് സംസ്ഥാനത്തെ ഒരു മന്ത്രിയെ തന്നെ കുവൈറ്റിലേക്ക് അയക്കാൻ മന്ത്രിസഭാ യോഗം ചേർന്ന് തീരുമാനിച്ചതെന്നും മുഖ്യമന്ത്രി pinarayi vijayan നരേന്ദ്രമോദിക്കുള്ള തന്റെ കത്തിൽ വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. സംസ്ഥാന ആരോഗ്യമന്ത്രിയുടെ കുവൈറ്റിലെ സാന്നിധ്യം അവിടുത്തെ അതിനകം എത്തിയിരുന്ന കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയുടെയും മറ്റ് അധികാരികളുടെയും ഇന്ത്യൻ എംബസിയോടുമൊക്കെ ബന്ധപ്പെട്ട നടപടികൾ ഏകോപിപ്പിക്കുന്നതിന് സഹായകരമാകുമായിരുന്നു. ദുരന്തത്തിന് ഇരയായവരുടെ കുടുംബാംഗങ്ങൾക്ക് മാനസിക പിന്തുണയും ആത്മവിശ്വാസവും ഉറപ്പാക്കുന്നതിനും സഹായകമാകുമായിരുന്നു. എന്നാൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ലഭ്യമാകാതിരുന്നത് മൂലം സംസ്ഥാന ആരോഗ്യമന്ത്രിയുടെ കുവൈറ്റ് സന്ദർശനം നടക്കാതെ പോയത് അത്യന്തം ദൗർഭാഗ്യകരമെന്നാണ് pinarayi vijayan വിശേഷിപ്പിച്ചത്. സംസ്ഥാന സർക്കാർ എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് കേന്ദ്ര സർക്കാർ പൊളിറ്റിക്കൽ ക്ലിയറൻസ് നിരസിക്കുന്നത് പല തവണയെ തടസ്സമാകുന്നെന്ന് മുഖ്യമന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടി. 2023 ഫെബ്രുവരി 28 ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് ഓഫീസ് മെമ്മോറാണ്ടം പ്രകാരമാണ് പൊളിറ്റിക്കൽ ക്ലിയറൻസിനായി അപേക്ഷിച്ചതെന്നും കേരള മന്ത്രിസഭ കൂട്ടായെടുത്ത തീരുമാനം അവമതിക്കപ്പെട്ടുവെന്നും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു അപേക്ഷ പരിഗണിക്കാതിരുന്ന നടപടി വികസന ഉദ്യമങ്ങളിലും ദുരന്തവേളകളിലും ജനങ്ങൾക്ക് ആശ്വാസം ഉറപ്പാക്കാൻ എടുക്കേണ്ട നടപടികളിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഐക്യ മനോഭാവത്തോടെ ആയിരിക്കണമെന്ന സഹകരണ ഫെഡറലിസത്തിന്റെ സത്തയ്ക്ക് കടക വിരുദ്ധമാണ്. ഇത്തരം വേളകളിൽ പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകുന്നതിന് രാഷ്ട്രീയമോ രാഷ്ട്രീയേതരവുമായ ഒരു തടസ്സങ്ങളും ഉണ്ടാകരുത് എന്ന വസ്തുത പ്രധാനമന്ത്രിയെങ്കിലും മനസ്സിലാക്കുമെന്ന് കരുതുന്നതായി മുഖ്യമന്ത്രി പറയുന്നു. ആരോഗ്യകരമായ സഹകരണ ഫെഡറലിസം ഉറപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള പരസ്പര ബഹുമാനവും വിശ്വാസവും അനിവാര്യമായതിനാൽ ഭാവിയിൽ ഇത്തരം അവസരങ്ങളിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സംസ്ഥാനങ്ങളോട് ഇത്തരം വിഷയങ്ങളിൽ ഉത്തരവാദിത്തോടെ പ്രതികരിക്കുമെന്ന് ഉറപ്പാക്കണമെന്നും കത്തിൽ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതിന്റെ ചുരുക്കം ഇതാണ്: ഇനിയും കേരളത്തിന് ഇത്തരം ആവശ്യങ്ങൾ വന്നേക്കാം. കാരണം ഗൾഫ് ലോകത്തടക്കം പ്രവാസ ലോകങ്ങളിലൊക്കെ ഒരുപാട് മലയാളികൾ, മലയാളി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലുമൊക്കെ പങ്കുചേരുക എന്നത് സംസ്ഥാന സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെ ഒരു അവകാശമാണ്, അവരുടെ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസരങ്ങളിൽ ദുഃഖമായാലും സന്തോഷമായാലും ഒരു കേരളീയ സമൂഹത്തിൻ്റെ, എവിടെ മലയാളിയുണ്ടോ അവിടെയുള്ള കേരളീയ സമൂഹത്തിൻ്റെ, ഇന്ത്യൻ സമൂഹത്തിൻ്റെ സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലുമൊക്കെ പങ്കുചേരാൻ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രതിനിധിയുടെ സാന്നിധ്യം അനിവാര്യമാണെങ്കിൽ അതിനുള്ള പൊളിറ്റിക്കൽ ക്ലിയറൻസ് മറ്റൊന്നിനുമല്ല ചോദിക്കുന്നത്, ഒരു വ്യവസായ ആവശ്യത്തിനോ അല്ലെങ്കിൽ ഒരു ബിസിനസ് മീറ്റിനോ ഒന്നുമല്ല ചോദിച്ചത്. കുവൈറ്റിലുണ്ടായ അപകടത്തിൽ അതിൽ ബുദ്ധിമുട്ടിയ, അവിടെ ആശുപത്രികളിൽ പെട്ടുപോയ കുടുംബങ്ങൾ, അവരുടെ ഇവിടെയുള്ള നാട്ടിലുള്ള ബന്ധുക്കൾ, ഇവർക്കൊക്കെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി, ഒരു ആശ്വാസത്തിന് വേണ്ടി ഇവിടെ നിന്നും സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധിയെ അയക്കണം എന്ന് തന്നെയായിരുന്നു കേരളത്തിൻ്റെ ഉദ്ദേശം. അതിനാണ് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പൊളിറ്റിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അതിന് ക്ലിയറൻസ് നൽകാതെ തടഞ്ഞു വെച്ചതും. ഇനി ഇത്തരം സമീപനങ്ങൾ ഒരു സംസ്ഥാനത്തോടും കാട്ടരുത് എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.